ഇന്ന് 13-ാം തീയതി അല്ലേ? 13-ാം തീയതി അല്ലേ? ഇന്ന് 13-ാം തീയതി ഇല്ല. എന്ന് ശമ്പളം നൽകുമെന്ന് ആർക്കും അറിയില്ല. ഒഴിഞ്ഞ കസേര മാത്രം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാരണഭൂതന്റെ കസേര വളരെ സിംബോളിക്കായിട്ട് തലയിൽ ചുമന്ന് ഇതുവരെ കൊണ്ടുവന്നത്. ഇന്ന് ഈ രാജവീതിയിൽ ഈ കസേര ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിൽ, ഈ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല എങ്കിൽ, ഈ കസേര ഈ സെക്രട്ടേറിയറ്റിനകത്ത് ഈ കാരണഭൂതന്റെ കസേരയോടൊപ്പം ചേർത്ത് വെക്കാൻ BMS മടിക്കില്ല. അത് BMSന്റെ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായിട്ട് നിൽക്കുന്ന ആളുകളല്ല. ഞങ്ങളൊരു രാഷ്ട്രീയക്കാരന്റെയും കൈക്കൂലി വാങ്ങിയ ആളുകളുമല്ല. ഞങ്ങൾ തൊഴിലാളി പക്ഷത്താണ്. ഞങ്ങൾക്കുള്ളത് വിശപ്പിന്റെ രാഷ്ട്രീയമാണ്. ഞങ്ങളെ ഇങ്ങനെ പട്ടിണിക്കിട്ട് പരുവപ്പെടുത്തുന്ന അവസ്ഥ അത് ഇനിയും ആവർത്തിച്ചാൽ, പ്രിയമുള്ളവരെ, എന്റെ ബഹുമാന്യരായ നാട്ടുകാരെ, ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് കണ്ണു തുറക്കാതെ ഇനിയും ഈ കേരളത്തിന്റെ കഴുക്കോല വിറ്റ് ഇന്ന് ടൂർ പോയവർ നാളെ ഇതിന്റെ അടിവാരം തോണ്ടി വിറ്റ് ടൂർ പോയില്ല എന്നുള്ളൊരു മാറ്റമില്ല. നിങ്ങൾ എവിടെ വേണോ ടൂർ വെക്കോളൂ, നിങ്ങൾ എവിടെ വേണോ ഉല്ലസിച്ചോളൂ. പക്ഷേ അങ്ങ് അവിടെ ഇന്തോനേഷ്യയിലിരുന്ന് ബൈനോക്കുലറിൽ നോക്കി KSRTC ജീവനക്കാരനെ കണ്ട് പല്ലളിച്ച് മറ്റേ സ്നാക്സും കഴിച്ച് രസിക്കാതെ ഈ കേരളത്തിലെ KSRTC തൊഴിലാളിക്കാരന്റെ ഈ ദുരിതം കാണണം. അല്ലാതെ അണ്ടിപ്പരിപ്പും തിന്ന് അങ്ങ് ഇന്തോനേഷ്യയിലിരുന്ന് സൂയിക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിൽ കാലുകുത്തുമ്പോൾ അവിടെ ഉണ്ടാകും BMSകാരൻ. തർക്കമില്ല. ഓർമ്മിച്ചോളൂ, BMS ഉണ്ടാവും. നിങ്ങൾ വിമാനത്താവളത്തിൽ ഇറങ്ങി വരുമ്പോൾ അവിടെ ഇതുപോലെ കൊടിയും പിടിച്ച് കാരണഭൂതന്റെ കസേരയല്ല, എല്ലാ കാരണഭൂതന്മാരുടെയും കസേരയുമായി അതിൽ പ്രതീകാത്മകമായി ഓരോ കാരണഭൂതന്മാരെ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരം ശക്തമാക്കുമെന്ന് അറിയിക്കുന്നു. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ എംപ്ലോയീസ് സംഘത്തിന്റെ പ്രവർത്തകർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഈ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.